Hi, good morning friends. നമ്മളിത് പോകുന്നത് ആര്യങ്കാവ് ചുരത്തിൽ കൂടെയുള്ള ഒരു യാത്രയാണ്. ഓൾറെഡി നമ്മൾ ഈ യാത്ര തുടങ്ങിയത് വാസുദേവനല്ലൂരിൽ നിന്നാണ്. അതിൻ്റെ പാർട്ട് ഫസ്റ്റ് വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഒരൊറ്റ വീഡിയോ ആയിട്ട് ചെയ്യണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ നടന്നില്ല. അത് ഒരുപാട് ലെങ്തി ആയിപ്പോയി. വീട്ടിൽ നെറ്റ് കുറവായതുകൊണ്ട് അപ്ലോഡ് ചെയ്യാനും പറ്റിയില്ല. അങ്ങനെ ഞാൻ പിന്നെ ഷോർട്ടാക്കി രണ്ടാക്കി ഇട്ടതാണ്. നമ്മൾ പോണ സ്ഥലങ്ങൾ കോട്ടവാസൽ, ആര്യങ്കാവ്, തെന്മല, കുളത്തൂപ്പുഴ, അങ്ങനെ ആ റൂട്ടാണ് നമ്മൾ പോണത് കേട്ടോ. ഇതിനകത്തൂടി സെന്തുരുണി വന്യജീവി സങ്കേതത്തിൽ കൂടെ ആണ് നമ്മൾ ഈ യാത്ര ചെയ്യുന്നത്. ചെങ്കുറിഞ്ഞി എന്നൊരു മരത്തിൻ്റെ പേരാണ് പിന്നീട് അത് സെന്തുരുണി എന്ന് മാറിയത്. സെന്തുരുണി വന്യജീവി സങ്കേതമെന്ന് പേര് വരാൻ കാരണം ആ മരം ഈ കാട്ടിനകത്തുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ആ പേര് വരാൻ കാരണം. നമ്മൾ എത്ര പ്രാവശ്യം ഈ റൂട്ടിൽ കൂടെ യാത്ര ചെയ്താലും ഒരിക്കലും മടുപ്പ് തോന്നൂല. ഓരോ പ്രാവശ്യം യാത്ര ചെയ്യുമ്പോഴും നമുക്ക് ഓരോ കാഴ്ചകൾ കാണാൻ പറ്റും. വ്യത്യസ്തങ്ങളായ കാഴ്ചകളാണ് ഈ കാട് നമുക്ക് ഒരുക്കിയിരിക്കുന്നത്. നമ്മളിപ്പോൾ കടന്നു വന്നത് ആര്യങ്കാവാണ്. ആര്യങ്കാവ് കഴിഞ്ഞിങ്ങനെ വരുമ്പോഴാണ് ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത്. ആ കാണുന്ന ദൂരെ കാണുന്ന മരങ്ങൾ, ആ കാട്ടിൽ കാണുന്ന മരങ്ങളെല്ലാം തേക്ക് മരങ്ങളാണ്. തേക്ക് മരം ഇങ്ങനെ പൂത്ത് നിൽക്കുമ്പോഴത്തേക്ക് ഉള്ള നിറവ്യത്യാസമില്ലേ, അതാണ് ആ കാണാൻ കഴിയുന്നത്. തേക്കാണ് ഏറ്റവും കൂടുതൽ. നമ്മളെ കൊച്ചു കുട്ടികൾക്കൊക്കെ കഥ പറഞ്ഞു കൊടുക്കൂലേ വീട്ടിൽ, കാട്ടിലെ കഥകളും അപ്പൂപ്പൻ്റെ അമ്മൂമ്മേടെ എല്ലാ കഥകളും പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷെ അവർക്ക് കാട് കാണിക്കാൻ കാണിച്ചു കൊടുക്കാറില്ല നമ്മൾ. എന്നാൽ അവരെ നമ്മൾ ഇതുപോലെയൊക്കെ ഈ സ്ഥലത്തൂടെയൊക്കെ ബൈക്കിലോ കാറിലോ അവരെ കൊണ്ടുവന്ന് ഈ റൂട്ട് വഴിയൊക്കെ ഒന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ അവർക്ക് കാട് എന്താണെന്നൊക്കെ മനസ്സിലാവും. ഞാൻ ഇത് പറയാൻ കാരണം ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞു ഭൂമിയോട് ഭൂമിക്കുട്ടീനെ ഇതുവഴി കൊണ്ടുവന്നപ്പോൾ കാടൊക്കെ കാണിച്ചു കൊടുത്തിട്ട് മക്കളെ ഇതാണ് കാടെന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അവൾ ചോദിക്കുകയാണ്, ഇത് ഒറിജിനൽ കാടാണോന്ന്. ഇങ്ങനെയൊക്കെ ചോദിക്കണ കേട്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു അവളെപ്പോലെ ആയിരിക്കുമല്ലോ എല്ലാ കൊച്ചുങ്ങളെ മനസ്സിലും ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കാട്ടിൽ സിംഹമുണ്ട്, പുലിയുണ്ട്, ആനയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെ അവർക്ക് സംശയമാണിപ്പം. അതുകൊണ്ടാണ് അവരെ ഇതുപോലെയൊക്കെ കൊണ്ടുവന്ന് മക്കളെ ഇതാണ് കാടെന്നൊക്കെ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അത് ഒറിജിനലായിട്ട് മനസ്സിലാക്കാനും അവർക്കതൊരു സന്തോഷമായിരിക്കും അതൊക്കെ കാണുമ്പോഴത്തേക്ക്.
പണ്ടത്തെ പോലെയൊന്നുമല്ല, രാവിലെ സ്കൂൾ ബസ് വരും, സ്കൂൾ ബസ്സിൽ കയറ്റി വിടും, വൈകിട്ട് സ്കൂൾ ബസ്സിൽ വന്ന് ഇറങ്ങും. അങ്ങനെ പോണ കൊച്ചു മക്കൾക്ക് ഇങ്ങനെ ഉള്ള ഈ കാടാ അല്ലെങ്കിൽ പുഴയാ വയലാ ഒന്നും കാണാൻ അവർക്ക് ഇപ്പം പറ്റൂല. അവർ അവരുടെ ലൈഫ് അങ്ങനെ ആയിപ്പോയി. അപ്പം അവരെ നമ്മൾ ഇതുപോലെയൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണം, അത് നമ്മളെ കടമയാണ്. ഈ റൂട്ടിൽ പകൽ സമയത്ത് അത്രയ്ക്ക് തിരക്ക് കാണില്ല, പക്ഷേ രാത്രി സമയത്ത് നല്ല തിരക്കുള്ള ഒരു റൂട്ടാണിത്. കാരണം ചരക്ക് ലോറികളൊക്കെ ഫുള്ളും രാത്രിയാണ് പോണത്. അത് കാരണം രാത്രി നല്ല തിരക്കാണ് ഈ റൂട്ടിൽ. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കല്ലട റിവറാണ്. മഴ പെയ്തെങ്കിലും ഇപ്പം വെള്ളം കുറച്ചേ ഉള്ളൂ. അത്രയ്ക്കൊന്നും മഴ ഇവിടെ കിട്ടിയിട്ടില്ല. അതാണ് നമ്മൾ വേനൽക്കാലത്താണ് ഈ കാട്ടിക്കൂടെ വരികയാണെങ്കിൽ ഈ ഇത്രയും പച്ചപ്പ് നമുക്ക് കാണാൻ പറ്റൂല. ഇപ്പം എല്ലാം നല്ല പച്ചപ്പാണ്. ഇത് ആര്യങ്കാവ് തെന്മല ഭാഗത്തൂടെ ട്രെയിൻ പോണ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ആര്യങ്കാവ് റൂട്ട് വഴി ഒന്ന് യാത്ര ചെയ്യണം കേട്ടോ. നിങ്ങൾ മാത്രമല്ല, നിങ്ങളെ വീട്ടിലെ കൊച്ചു കുട്ടികളെ എല്ലാവരെയും കൊണ്ടുവന്ന് കാണിക്കണം. അത്ര മനോഹരമായ കാഴ്ചകളാണ് ഈ കാട്ടിക്കൂടെ ഉള്ളത്. നമ്മൾ ഈ കാട്ടിനകത്ത് എൻട്രി ആവുമ്പോൾ തന്നെ നമ്മൾ നമ്മളെ ശരീരത്തിനത് അറിയാൻ പറ്റും, നല്ല കൂളിംഗ് അനുഭവപ്പെടും. അതും പിന്നെ നല്ല പച്ചപ്പും ഹരിതാഭയും അതിനകത്തൂടി ഇങ്ങനെ വെയിലൊന്നും അധികം അടിക്കില്ല. നല്ല സുഖമാണ് ഇതിലേ ഇങ്ങനെ പോവാൻ വണ്ടിയിൽ. നമുക്ക് യാത്രാ ക്ഷീണവും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര അധികം ക്ഷീണിക്കും. പക്ഷേ ഇതിനകത്തൂടെ ഇങ്ങനെ യാത്ര ചെയ്താൽ നമുക്ക് ക്ഷീണമൊന്നും വരില്ല. നല്ല നമ്മൾ ഓരോ അടുത്തിനി എന്താണ് എന്താണെന്ന് എത്ര പ്രാവശ്യം ഈ റൂട്ടിൽ ഞാൻ പോയാലും എനിക്ക് ഒരു ക്ഷീണം തോന്നൂല. ഈ മരത്തിൻ്റെ പേരറിയാമെന്നുള്ളവർ കമൻ്റ് ഇടുക. അത് പൂത്ത് നിൽക്കണ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ? നീലവാകയെന്നാണ് ഞാൻ വിചാരിക്കണത്. നീലവാക ഉണ്ടാന്ന് എനിക്കറിഞ്ഞൂടാ, ഞാൻ ഇങ്ങനെ പറയണേണ്. വറ്റി വരണ്ട് കിടക്കണ കല്ലട റിവറാണ്. എന്നാലും അതിൽ വെള്ളമുണ്ട് കേട്ടോ, കുളിക്കാനൊക്കെ പറ്റും, കുളിക്കാനുള്ള വെള്ളമൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ ഇറങ്ങാൻ നേരത്ത് അവിടെ ഒരാൾ ലോറിയൊക്കെ നിർത്തിയിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു. ഇത് ഞാൻ ഇതൊരു പഴയ വീഡിയോ ആണ്. ഞാൻ ഏപ്രിൽ മെയ് മാസത്തിൽ പോയപ്പോൾ എടുത്തതാണ്. അപ്പോഴും ഉണക്കത്ത് അപ്പോഴിഷ്ടം പോലെ ചിത്രശലഭങ്ങളായിരുന്നു ഇവിടെ. അത്രയും നല്ല ചിത്രശലഭങ്ങളായിരുന്നു കാണാൻ ശരിക്കും. അതാ നമ്മൾ റോട്ടിലൊക്കെ ഇങ്ങനെ ബൈക്ക് ഓട്ടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ചിത്രശലഭം വരുന്നു.
എനിക്കപ്പോഴും തോന്നി എന്താണെന്നറിയാമോ, ഈ സിനിമയിലൊക്കെ ചിത്രശലഭങ്ങളും ഇങ്ങനെ പറക്കും, ഇങ്ങനെ പൂക്കളൊക്കെ വന്ന് തലയിൽ കൂടെ വീഴും, അങ്ങനെ ഒരു ഫീലിങ്ങാണ് എനിക്കുണ്ടായത് ആ ബൈക്കോട്ട് ബൈക്കിൽ ഇരുന്ന് ഇങ്ങനെ പോയപ്പോഴത്തേക്ക്. ഞാൻ പക്ഷേ വീഡിയോ എടുത്ത് ബൈക്കിൽ ഇരുന്നപ്പോൾ റോട്ടിൻ്റെ, പക്ഷേ അതൊന്നും അങ്ങനെ ക്ലിയർ ആവണില്ല, ഇങ്ങനെ ചുമ്മാ ക്ലിയർ. പക്ഷേ ഇത് പിന്നെയും അറിയാൻ പറ്റും ചിത്രശലഭം ഇങ്ങനെ പോകണം. എല്ലാം കിളിപ്പച്ച കളറായിരുന്നു കേട്ടോ. എല്ലാ ചിത്രശലഭത്തിൻ്റെ കളറും കിളിപ്പച്ച കളറ്. കൊച്ചു കുട്ടികളെയൊക്കെ ഇത് കാണിക്കണമെങ്കിൽ അവർ ഒരുപാട് സന്തോഷിക്കും. എനിക്ക് തന്നെ ഇത്രയും സന്തോഷമെങ്കിൽ അവരെ കാര്യം പറയാനുണ്ടോ. ഇപ്പം നമ്മൾ കുളത്തൂപ്പുഴ എത്തി. കുളത്തൂപ്പുഴ ഡാമിൻ്റെ റിസർവയറിൻ്റെ അടുത്തെത്തി. നിങ്ങൾക്കിതിൽ ശ്രദ്ധിച്ചാൽ വാലില്ലാത്ത കുരങ്ങനെ കാണാൻ പറ്റും. ആ കടയിലെ ചേട്ടനെ അവിടെ പൈനാപ്പിളൊക്കെ വെട്ടി വെച്ചിരുന്നു. ഇത് വന്ന് എടുത്തോണ്ട് പോവാൻ നോക്കുകയാണ്. അപ്പം ഇങ്ങനെ അത് വെച്ച് ഇങ്ങനെ എറിയൂല, അതിനിങ്ങനെ ചുമ്മാ കാണിക്കുമ്പോഴേ അതങ്ങ് പോവും. തെങ്കാശിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ഫാസ്റ്റാണത്. അവിടെ ഇരിക്കാൻ സ്ഥലമില്ലാതെ അങ്ങനെ അവിടെ എന്തൊക്കെ കശപിശ അങ്ങനെ ആ വണ്ടി നിർത്തിയിട്ടേക്കണേണ്. നമ്മൾ ഈ ഫോറസ്റ്റിൽ കൂടെ പോകുമ്പോഴത്തേക്ക് ഇടയിൽ ഇങ്ങനെ ഒന്ന് രണ്ട് കടകളൊക്കെ കാണുള്ളൂ. നമ്മളവിടെ ഇറങ്ങി കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങും. ഈ കുരങ്ങനെ ഇതിനെയൊക്കെ കണ്ടോണ്ടായിട്ട് ഇറങ്ങണത്. അപ്പോഴും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കാറിൽ നിന്ന് ഇങ്ങ് ഇറങ്ങിയ ഉടനെ സാധനം വാങ്ങരുത്. ഒന്ന് മുന്നും പിന്നൊക്കെ ഒന്ന് നോക്കി ഒരു അഞ്ച് മിനിറ്റ് നിന്നിട്ട് വേണം വാങ്ങാൻ. കാരണം അവിടെ ഒരു ഒന്നൊന്നര വയസ്സായ ഒരു കൊച്ചിനെയും കൊണ്ട് വന്നായിരുന്നു. അവർ വന്ന് അതിന് ഇറങ്ങിയ ഉടനെ കൊച്ചിന് പൈനാപ്പിൾ വാങ്ങിച്ചു കൊടുത്ത് അത് കുരങ്ങൻ തട്ടിപ്പറിച്ചെടുത്തോണ്ടങ്ങ് പോയി. അങ്ങനെ കൊച്ചു കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. ഈ കുരങ്ങന്മാരെ ഞാൻ എൻ്റെ ഈ ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൊച്ചു കുട്ടികൾക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യണം കേട്ടോ ഞാൻ ഈ വീഡിയോ. ഞാൻ അവിടെ ഇറങ്ങി നൈസായിട്ട് ഐസ്ക്രീം കുടിച്ച്. ഐസ്ക്രീം കുടിച്ചപ്പോഴത്തേക്ക് ഇനി പേടിയുണ്ടായിരുന്നു തട്ടിപ്പറിച്ചോണ്ട് പോകുമെന്ന്. ഞാൻ ആ കടയുടെ സൈഡിൽ തന്നെ നിന്നാ ആ കടയിൽ ആ ആ ചേട്ടനാണ് അതിനെ ആ തെറ്റാടി വെച്ച് അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അതങ്ങ് പോവും. അങ്ങനെ നൈസായിട്ട് അവിടെ നിന്ന് ഐസ്ക്രീമും കുടിച്ച് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. ഇത് കുളത്തൂപ്പുഴയാണ്. കുളത്തൂപ്പുഴ, മടത്തറ, പിന്നെ കിഴക്കും ഭാഗം, അങ്ങനെ കല്ലറ, അതുവഴിയാണ് നമ്മൾ യാത്ര ചെയ്യണത്. അവിടെ നിന്ന് കാരേറ്റ്, കല്ലറ, കാരേറ്റ്, വെഞ്ഞാറമൂട്. നമ്മൾ യാത്ര ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ നല്ല മഴക്കാറും മഴയുടെ കോളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മഴ ചെറുതായിട്ടൊന്നും രണ്ടും തുള്ളി വീണങ്ങ് പോയതല്ലാതെ അധികം മഴയൊന്നും പെയ്തില്ല. ഒരുപാട് നനയത്തക്ക മഴയോ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടായില്ലായിരുന്നു കേട്ടോ. ഇത് റോട്ടിൽ വാട്ടർ ഡാൻസൊന്നും അല്ല കേട്ടോ, വാട്ടർ ഷോയൊന്നുമല്ല. ഇത് അവിടെ പൈപ്പ് ലൈൻ അങ്ങോട്ട് പൊട്ടി ഇങ്ങനെ വെള്ളം അതിശക്തമായിട്ട് വെള്ളം പൊങ്ങി പോണതാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കുളത്തൂപ്പുഴ എത്തിയാൽ പിന്നെ നമ്മൾ കാട്ടിൽ നിന്ന് പുറത്തിറങ്ങി. എന്നാലും നമുക്കൊരു ചെറിയ ആ കാട്ടിൻ്റെ അവസാനം ഒരു ചെറിയ കൂളിങ്ങും ഇതൊക്കെ ഉണ്ട് ആ ആ റോഡ്.
ഇനി ഇവിടെ അടുത്ത് കുളത്തൂപ്പുഴ തന്നെ കുളത്തൂപ്പുഴ ഡിപ്പോയുണ്ട്. ഡിപ്പോ സ്റ്റേഷൻ എന്ന് വെച്ചാൽ അവിടെയാണ് ഈ തടിയൊക്കെ ലേലത്തിന്, കാട്ടിൽ നിന്നുള്ള തടിയൊക്കെ എടുത്ത് ലേലത്തിന് ഗവൺമെൻറ്റിൽ വിൽക്കണ സ്ഥലം. അങ്ങനെ നമ്മൾ ഇടയ്ക്കൊക്കെ വീഡിയോ ഒക്കെ അങ്ങനെ വലിയ നമുക്ക് അറിയാമെന്നുള്ള സ്ഥലങ്ങൾ തന്നെയല്ലേ, അതുകൊണ്ട് വലിയ ഇതൊന്നും എടുത്തില്ലേ. നമ്മളിപ്പോൾ കാരേറ്റെത്തി, അടുത്തിനി വീട്ടിലെത്തും. ഇപ്പം നമ്മൾ വീട്ടിൽ അന്ന് നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ആറേ മുക്കാലായായിരുന്നു. നമ്മൾ വീ ഇവിടെ നിന്ന് വാസുദേവനല്ലൂരിൽ നിന്ന് യാത്ര തിരിച്ചത് രണ്ടരയ്ക്കാണ്. പാർട്ട് ഫസ്റ്റ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ നല്ല വയലും കാർഷിക ഗ്രാമങ്ങളും എല്ലാം കാണിച്ചുകൊണ്ടുള്ള വീഡിയോയാണ്. കാണാത്തവരത് കണ്ടിട്ട് ഇത് കാണണം. അപ്പോഴും നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ഈ വീഡിയോ പൂർണ്ണമാവും. തമിഴ്നാട്ടിലെ കാഴ്ചകളാണ് ആ വീഡിയോയിലുള്ളത്. തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ എസ് വളവ് കയറി ഇങ്ങ് കോട്ടവാസൽ, അതായത് കേരളത്തിൻ്റെ ആദ്യത്തെ സ്ഥലമായ കോട്ടവാസൽ വരെയാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. നമ്മളിങ്ങനെ കാരേറ്റിൽ നിന്ന് ഇങ്ങനെ വാമനപുരം റിവറൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ റിവർ, ഇതാണ് വാമനപുരം റിവറാണ് ഈ കാണുന്നത്, റിവറിൻ്റെ പാലം. അത് കഴിഞ്ഞ് ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് അവിടെ കുറേ ചേട്ടന്മാർ ഇങ്ങനെ എന്തോ സ്ട്രൈക്കാണ് കേട്ടോ, തീയൊക്കെ കൊളുത്തി പന്തമൊക്കെ കൊളുത്തി ഇങ്ങനെ പോണുണ്ടായിരുന്നു. ആറേ മുക്കാലായ ആറര ആറേ മുക്കാലായിരുന്നു അപ്പോൾ സമയം. അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങൾ വീട്ടിലെത്തി. നമ്മളെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു ചെടികളാണ്, പൂക്കളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്താണെന്നൊക്കെ എന്തെങ്കിലും അപാകതകളൊക്കെ കമൻ്റ് ഇടണം. പിന്നെ എല്ലാ കൊച്ചു കുട്ടികളെയും നിങ്ങൾ ഇതുപോലെ ഈ കാടൊക്കെ കൊണ്ടുവന്ന് കാണിക്കണം. ആര്യങ്കാവ് ചുരം ചെന്തുരുണി വന്യജീവി സങ്കേതത്തിനകത്തൂടിയുള്ള ആ യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഉപയോഗപ്രദമായ അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇളന്തപ്പഴം മുട്ടായി കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ ആ കുരങ്ങനെ കണ്ടില്ലേ, ആ കുരങ്ങനെ കണ്ട സ്ഥലത്ത് നമ്മൾ ഇറങ്ങിയില്ലേ, അവിടെ വെച്ച് വാങ്ങിച്ചതാണത്. അവിടുത്തെ കടയിൽ ഈ മുട്ടായി ഉണ്ട്. ഇത് പുളിമുട്ടായിയാണ്. പുളിമുട്ടായി അല്ല, ഇളന്തപ്പഴം മുട്ടായി. നമ്മൾ പണ്ട് ഇതിനെ പുളിമുട്ടായി എന്നാണ് പറയുന്നത്, പക്ഷേ ഇത് പുളിയല്ല, ഇതിനകത്തുള്ളത് ഇളന്തപ്പഴമാണ്.